പല്ലെടുത്തു മാറ്റിയ സ്ഥലത്ത് ഉടനെ തന്നെ പല്ല് വെച്ച് പിടിപ്പിക്കാമെന്ന് എത്ര പേർക്കറിയാം? പല്ലെടുത്തു മാറ്റി അരമണിക്കൂർ പഞ്ഞി കടിച്ചു പിടിച്ചാൽ സാധാരണയായി ബ്ലീഡിംഗ് ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ പല്ലെടുത്ത അരമണിക്കൂറിനു ശേഷം നമുക്ക് താൽക്കാലിക ദന്തങ്ങൾ വച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇതുപോലെ പല്ലെടുത്തു മാറ്റിയ സ്ഥലത്ത് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെയാവും ആ പല്ലുകൾ ഉണ്ടാവുക. താൽക്കാലിക പല്ലുകൾ വെച്ച ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് മുറിവ് നന്നായി ഉണങ്ങിയിട്ട് ഫിക്സഡ് പല്ലിന്റെ അളവെടുക്കാവുന്നതാണ്. സാധാരണ അളവെടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഇൻട്രാഓറൽ സ്കാനിങ്ങിലൂടെ അളവെടുക്കുന്ന രീതിയാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇൻട്രാഓറൽ സ്കാനറുകൾ ഉപയോഗിച്ച് പല്ലിന്റെയും മോണയുടെയും ഡിജിറ്റൽ ഇംപ്രഷൻസ് നമുക്കിതിലൂടെ എടുക്കാവുന്നതാണ്. മാനുവലായി എടുക്കുന്ന ഇംപ്രഷനുകളെക്കാളും എപ്പോഴും ഡിജിറ്റൽ ഇംപ്രഷൻസ് വളരെ കൃത്യതയോടുകൂടിയുള്ളതാണ്. പല്ലുകൾ വെച്ച് പിടിപ്പിക്കുന്നതിലേക്കായി ആ പല്ലുകളുടെ മാത്രമല്ല അതിന്റെ ചുറ്റുമുള്ള മോണയുടെയും അതിന്റെ ഓപ്പോസിറ്റ് ആർച്ചിന്റെയും അളവുകൾ നമുക്ക് ആവശ്യമാണ്. ആ അളവുകളും ഈ ഡിജിറ്റൽ ഇംപ്രഷൻ വഴി എടുക്കുന്നു. ഇങ്ങനെ അളവെടുക്കുന്നതിലൂടെ വേദനയോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകുന്നില്ല. ഇൻട്രാഓറൽ സ്കാനിങ്ങിന് മുമ്പ് തന്നെ അബട്ട്മെന്റ് ടൂത്തിന്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞിരിക്കണം. കൃത്രിമ ദന്തങ്ങൾ ചേർത്ത് വയ്ക്കുന്ന പല്ലുകളെയാണ് അബട്ട്മെന്റ് ടീത്തുകൾ എന്ന് പറയുന്നത്. മേളിലെയും താഴത്തെയും അളവെടുത്ത ശേഷം കടി കറക്റ്റാണോ എന്ന് നോക്കാനായി ബൈറ്റ് രജിസ്റ്റർ ചെയ്യുന്നു. ഇനി എടുത്ത അളവിൽ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി പല്ലുകൾ വെച്ച് പിടിപ്പിക്കുന്നു. ഡിസൈൻ ഓക്കെ ആണെങ്കിൽ ഫർദർ ആയിട്ടുള്ള പ്രോസസ്സിലേക്ക് കടക്കുന്നു. ആദ്യം ഹൈ ടെമ്പറേച്ചറിലുള്ള ഫർണസിൽ വെച്ച് ഇതിനെ ഹീറ്റ് ചെയ്യുന്നു. അതിനുശേഷം തൊട്ടടുത്തുള്ള നാച്ചുറൽ tooth എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ ഈ ആർട്ടിഫിഷ്യൽ പല്ലുകൾക്കും ഗ്ലേസിങ്ങും സ്റ്റെയിനിങ്ങും കൊടുക്കുന്നു. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ പല്ല് പേഷ്യന്റിന്റെ വായിൽ വയ്ക്കാൻ തയ്യാറായിരിക്കുന്നു. ലാബുകളിൽ നിന്ന് സെക്യൂറായി പാക്ക് ചെയ്ത് പല്ലുകൾ ക്ലിനിക്കുകളിലേക്ക് എത്തുന്നു. നമ്മളിന്നിവിടെ ചെയ്തിരിക്കുന്നത് ആറ് പല്ലുകളാണ്. സിർക്കോണിയ എന്നാണ് ഈ പല്ലുകൾ അറിയപ്പെടുന്നത്. മെറ്റൽ ഫ്രീ ആയിട്ടുള്ള നാച്ചുറൽ ലുക്കിങ്ങോട് കൂടിയ പല്ലുകളാണ് സിർക്കോണിയ പല്ലുകൾ. പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന സിർക്കോണിയ പല്ലുകൾ നാച്ചുറലി പല്ല് മോണയിൽ നിന്ന് മുളച്ചു വരുന്ന പ്രതീതി കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രചാരമേറി വരുന്ന പല്ലുകളാണ് സിർക്കോണിയ പല്ലുകൾ. പല്ലുകളിൽ സ്ഥിരമായി ഉറപ്പിച്ചു വെക്കുന്ന ഈ പല്ലുകൾ ഇളക്കി മാറ്റി കഴുകേണ്ട ആവശ്യമില്ല. പല്ലുകൾ വായിൽ ഉറപ്പിക്കുന്നതിന് മുൻപ് പല്ലുകൾ കറക്റ്റ് ഫിറ്റ് ആണോ എന്നുള്ളത് പരിശോധിക്കുന്നു. അതുപോലെ പല്ലുകളുടെ കളറും എല്ലാം ശരിയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുന്നു. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ പേഷ്യന്റിന്റെ വായിൽ പല്ല് വെച്ചു കൊടുക്കുന്നു. പല്ലുകൾ ഉറപ്പിച്ച് ഇൻസ്ട്രക്ഷൻസും കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രൊസീജിയർ ഇവിടെ കഴിയുന്നതാണ്. നിശ്ചിത വാറണ്ടികളോടുകൂടി വരുന്ന ഈ പല്ലുകൾക്ക് ഗ്യാരണ്ടി പീരീഡിനുള്ളിൽ ഫ്രീ സർവീസുകളും അവൈലബിൾ ആണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. See you next video guys, bye.